ദീപം പള്ളുരുത്തിയുടെ നേതൃത്വത്തിൽ അഗതി മന്ദിരത്തിൽ വിഷുദിനം ആഘോഷിച്ചു.
ദീപം പള്ളുരുത്തിയുടെ നേതൃത്വത്തിൽ പള്ളുരുത്തി അഗതി മന്ദിരത്തിൽ സംഘടിപ്പിച്ച വിഷുദിനാഘോഷം നഗരസഭാ standing committee chairman V S Sreejith ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തകൻ വേണുഗോപാൽ വെമ്പള്ളി വിഷുക്കഞ്ഞി വിതരണം ചെയ്തു. പി വി ബാബു വിഷുക്കൈ നീട്ടം നൽകി. Councillor advocate P S Biju, K R Premkumar, T P Sudan, Rajeev Palluruthy, K P Soman, K Suresh, Pravitha Aneesh, P Rajesh, Thomas Korassery, P M Ashokan, Thanima Asif, മാധ്യമപ്രവർത്തകരായ വി പി ശ്രീലൻ, എം എം സലീം, റിജൻ റിബല്ലോ എന്നിവർ പങ്കെടുത്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതസ്ഥരും ആഘോഷിക്കുന്ന ഒരു ചടങ്ങാണ്. യഥാർത്ഥത്തിൽ കാർഷിക സമൃദ്ധിയുടെ ഉത്സവമാണ് വിഷു. കാർഷിക സമൃദ്ധി എന്ന് പറഞ്ഞാൽ മലയാളിയുടെ ജീവിതവുമായി അതിൻ്റെ ചരിത്രത്തിൽ ഇഴചേർന്ന് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്കാരമാണ് കാർഷിക സംസ്കാരം. ആ കാർഷിക സംസ്കാരത്തെ വീണ്ടെടുക്കുക എന്ന ഒരു സന്ദേശവും നിലനിർത്തിക്കൊണ്ടുപോവുക എന്നുള്ള സന്ദേശവും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന സന്ദേശവുമാണ് വിഷു നമുക്ക് നൽകുന്നത്. വിഷുദിനത്തിൽ എല്ലാ വർഷവും ദീപം പള്ളുരുത്തി പള്ളുരുത്തിയിലെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സംഘടനയാണ്, സാംസ്കാരിക സംഘടനയാണ്. സാംസ്കാരികത എന്ന് പറഞ്ഞാൽ ഒരാൾ മറ്റൊരാളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആരുമില്ലാത്ത മനുഷ്യരെ ചേർത്ത് പിടിക്കുമ്പോൾ മാത്രമാണ് സാംസ്കാരികത എന്ന വാക്കിന് പൂർണ്ണതയുണ്ടാവുന്നത്.
കാർഷിക സമൃദ്ധിയുടെ ഓർമ്മ പുതുക്കലിൻ്റെ ദിനമാണെന്ന് ഏറ്റവും സമ്പൽ സമൃദ്ധിയോടുകൂടി ഈ വിഷു ദിനം നമുക്ക് ആഘോഷിക്കണം. അതിന് ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വർഷം 2025 നമുക്ക് എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നാളുകളാകട്ടെ എന്ന് മാത്രം.
പ്രസിഡന്റ് എം എച്ച് കബീർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ടി ജെറോം സ്വാഗതവും ടി കെ സുന്ദരൻ നന്ദിയും പറഞ്ഞു. ടി ആർ സുഭാഷിന്റെ ഡാൻസും അന്തേവാസികൾക്ക് ആഹ്ലാദം നൽകി.
പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. കതിർ നുള്ളിയെടുത്ത് നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. കതിർ നുള്ളിയെടുത്ത്.
News bureau, Palluruthy.